അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിന് ശേഷം കൃത്യമായി നമ്മളോട് മുപ്പത്തിമൂന്ന് തവണ അൽഹംദുലില്ലാ എന്ന് പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും എന്ന അർത്ഥം നമുക്കറിയാം. ഒരു മനുഷ്യൻ സർവസ്തുതിയും അള്ളാഹുവിനാണ് എന്ന് എപ്പോഴൊക്കെ അവൻ്റെ മനസ്സിൽ മന്ത്രിക്കുന്നുണ്ടോ, അൽഹംദുലില്ലാ എന്ന സംതൃപ്തിയുടെ വാക്കുകൾ അവൻ ഉച്ചരിക്കുന്നുണ്ടോ, പിന്നീട് പരാതി പറയുന്നവനായി അവൻ്റെ ജീവിതം മാറാൻ പാടില്ല എന്നതാണ്. പരാതി പറയുന്ന ഒരു വ്യക്തി നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ട് എങ്കിൽ ആ കുടുംബത്തിൽ സ്വസ്ഥത എന്ന് പറയുന്നത് അന്യമായിരിക്കും എന്നതാണ്. അങ്ങനെ പറഞ്ഞാൽ ഏതൊരു കാര്യത്തെയും പരാതിയായി അവതരിപ്പിക്കുന്നതും പരിഹാരങ്ങളായി അവതരിപ്പിക്കുന്നതുമുണ്ട്. പരിഹാരമായി നിർദ്ദേശിക്കുവാനും ഉപദേശിക്കുവാനും അല്ലെങ്കിൽ പറയാനും പറ്റുന്നൊരു സാഹചര്യം കുടുംബങ്ങളിലുണ്ട് എങ്കിൽ അവിടെ സ്വസ്ഥതയും സമാധാനവും ആ കുടുംബങ്ങളിൽ നിന്ന് മാറുകയില്ല എന്നതാണ്. എന്നാൽ പരാതികളായിട്ട് ഇല്ലായ്മകൾ പറയുന്ന ഒരു വാക്കുകൾ ഉച്ചരിക്കുന്ന മനുഷ്യരുണ്ട് എങ്കിൽ അവിടെ അസ്വസ്ഥതകൾ പെരുകിക്കൊണ്ടിരിക്കും എന്നതുമാണ്. അപ്പോൾ ഓരോ മനുഷ്യൻ്റെയും കപ്പാസിറ്റിയും ഓരോ മനുഷ്യന് ലഭിക്കുന്ന വി ഭൗതിക വിഭവങ്ങളുമെല്ലാം വ്യത്യസ്തങ്ങളാണ്. അതോടൊപ്പം തന്നെ എല്ലാവർക്കും വ്യത്യസ്ത അനുപാതങ്ങളിലായിരിക്കും ലഭ്യമായിട്ടുള്ളത്. ഇതിലൊക്കെ അൽഹംദുലില്ലാ എന്ന മന്ത്രം നമ്മൾ എപ്പോഴൊക്കെ ഉച്ചരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഉച്ചരിക്കാൻ നമ്മോട് മതം കൽപ്പിക്കുന്നത്, എനിക്ക് പരാതിയില്ലാത്തവനാണ്, എനിക്ക് എന്തെല്ലാം പ്രശ്നങ്ങളും പ്രതിസന്ധികളും വന്നാൽ ആ പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ പുഞ്ചിരിയോടുകൂടി ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു, അൽഹംദുലില്ലാ. ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചിട്ട് വിശപ്പ് മാറിയിട്ടില്ലെങ്കിൽ പോലും ഇനി എപ്പോഴാണ് കിട്ടുക എന്നറിയില്ല എന്നിട്ട് വരെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരും അൽഹംദുലില്ലാഹില്ലദി അത്അമനി, സംതൃപ്തിയുടെ വാക്കാണ്. ഒരു പരാതിയില്ല. വിശപ്പ് മാറിയോന്നറിയില്ല, ഇനി എന്നാ കിട്ടുകയെന്നറിയില്ല, ഇനി കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അത് എത്രയാണെന്ന് അറിയില്ല, അതോടൊപ്പം തന്നെ ആധുനിക രുചിക്കൂട്ടുകളൊന്നുമില്ല, എന്നിട്ടും അവർ സംതൃപ്തിയുടെ വാക്കാണ് അവർ ഉച്ചരിച്ചിട്ടുള്ളത്. ഉറക്കിൽ കിടക്കുന്ന സമയത്ത് അവരുടെ കിടപ്പാടങ്ങളെന്ന് പറയുന്ന ആധുനിക പരസ്യപ്പലകകളിൽ കാണുന്ന മെത്തകളല്ല. ആ കിടപ്പറയിൽ കിടന്ന് അവിടെ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്തും അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബഅദമാ അമാതന, സംതൃപ്തിയുടെ വാക്കുകളാണ് പറയുന്നത്. അഥവാ ഒരു പരാതിയില്ല.
ഇനിയോ മനോഭാവത്തെ ക്രമപ്പെടുത്താനും ചിട്ടപ്പെടുത്താനും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് എങ്ങനെയാണ്? നിങ്ങൾ താഴെയുള്ളവരിലേക്ക് നോക്കണം, നിങ്ങൾ മുകളിലുള്ളവരിലേക്ക് നോക്കരുത്. താഴെയുള്ളവരിലേക്ക് എന്തിനാ നോക്കുന്നത്? എന്നെക്കാൾ കഷ്ടതയും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ധാരാളം മനുഷ്യർ, സമസൃഷ്ടികളായ മനുഷ്യർ എനിക്ക് ചുറ്റും ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് അൽഹംദുലില്ലാ, എനിക്ക് ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ ലഭിച്ചല്ലോ എന്ന സുന്ദരമായ പ്രതീക്ഷയുടെ ജീവിതം എന്ന് പറയുന്നത്. ഇനി അതോടൊപ്പം നമ്മുടെ ഒരു നാട്ടിൽ, ഇപ്പം നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും വലിയ പൈസക്കാരാരാണെന്ന് എണ്ണുന്നുണ്ട് എങ്കിൽ, സമ്പത്തുള്ളവരാരാണ് എണ്ണുക എന്നെങ്കിൽ നമ്മുടെ സർക്കാർ സംവിധാനങ്ങളിലോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഏജൻസികളുടെ കയ്യിലുള്ള ഡോക്യുമെന്റുകൾ സഹിതം ആരാണ് ഏറ്റവും വലിയ ധനാഢ്യൻ എന്നെണ്ണാൻ വലിയ പ്രയാസങ്ങളൊന്നും ഉണ്ടാകില്ല. നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, ഇത്ര പൈസക്കാരുടെ നമ്പർ വൺ ഇങ്ങനെയാണ്, ടു ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വായിക്കാറുമുണ്ട്. എന്നാൽ നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും പാവപ്പെട്ടവൻ ആരാണ് എന്ന് ഏത് മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക? പോട്ടെ, നമ്മുടെ ജില്ലയിൽ ഏറ്റവും പാവപ്പെട്ടവൻ ആരാണ്, അതും മാറ്റുക. പഞ്ചായത്തിൽ, നമ്മുടെ വാർഡിൽ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബാംഗങ്ങൾക്കിടയിൽ ഏറ്റവും അധികം പാവപ്പെട്ടവൻ, ഏറ്റവും അധികം പ്രയാസം അനുഭവിക്കുന്നവൻ ആര് എന്നുള്ളത് ഒരു മനുഷ്യനും കണ്ടെത്താൻ സാധിക്കൂല എന്നാണ്. നമ്മൾ കണ്ടെത്തിയ ഒരു മനുഷ്യനേക്കാൾ പ്രയാസം അനുഭവിക്കുന്ന മറ്റൊരു മനുഷ്യനെ കാണാൻ സാധിക്കും. അത് കാണുമ്പോൾ ഇയാളൊന്നുമല്ല എന്ന് നമ്മൾ പറയും. അങ്ങനെ ഒന്നിനു പിറകെ ഒന്നായി നമുക്ക് ഒരു പാവപ്പെട്ടവനെ കണ്ടെത്താൻ സാധിക്കില്ല. അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളെക്കാൾ താഴ്ന്നവരിലേക്ക് നോക്കണമെന്ന് പറഞ്ഞാൽ എത്ര ഇല്ലെന്ന് പറഞ്ഞാലും നമുക്ക് നമ്മളെക്കാൾ താഴ്ന്നവരിലേക്ക് നോക്കാനും ചിന്തിക്കാനും സാധിക്കുന്ന ഒരു ചിന്താഗതികൾ ഉണ്ടാകണമെന്നതാണ്. അവിടെയാണ് ഇന്ന് ഉള്ളത് കൊണ്ട് സംതൃപ്തമായൊരു ജീവിതത്തെ നയിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സംതൃപ്തി എന്ന് പറയുന്നത്. ഉള്ളതിൽ സംതൃപ്തനാകുക. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ കാണാൻ സാധിക്കും, ഖദ് അഫ്ലഹ മൻ അസ്ലമ. ഒരു മനുഷ്യന് മുസ്ലിമായി അസ്ലമ, ഇസ്ലാം സ്വീകരിച്ചാൽ അവൻ എന്തായി? ഖദ് അഫ്ലഹ, വിജയിച്ചു. എന്താ അവന്റെ പ്രത്യേകത എന്നറിയോ? അവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഖദ് അഫ്ലഹ മൻ അസ്ലം, അല്ലേ? അവൻ വിശ്വാസ അവൻ അസ്ലമ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ വിശ്വാസിയായി കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇസ്ലാമിൽ പ്രവേശിച്ചാൽ അവന് എന്ത് ചെയ്യാൻ പറ്റും? വിജയിച്ചു എന്ന് പറഞ്ഞു. എന്നാൽ അവന്റെ പ്രത്യേകത എന്താ? റുസിക കഫാഫൻ, അവൻ എന്താണോ ഭക്ഷണമായി നൽകപ്പെട്ടിട്ടുള്ളത് അതിൽ അവൻ പൂർണ്ണ സംതൃപ്തിയാണ്. അവൻ്റെ ഉപജീവനത്തിൽ അവന് അസ്വസ്ഥതകളില്ല, പരാതിയില്ല. എനിക്ക് ഇനിയും വേണമെന്ന ഇതിൽ എനിക്ക് അസംതൃപ്തിയാണ്, ഇനിയും വേണമെന്ന ചിന്തയിൽ നിന്നുകൊണ്ട് അസംതൃപ്തിയിൽ നിന്ന് അസംതൃപ്തിയിലേക്ക് അവൻ പോകുന്നില്ല.
അതോടൊപ്പമോ വ കന്നാഹുല്ലാഹു ബിമാ ആതാക്, പടച്ചവൻ അവൻ എന്താണോ വീതിച്ചു നൽകിയിട്ടുള്ളത് അതിൽ അവൻ പൂർണ്ണ സംതൃപ്തിയാണ്, അതിനപ്പുറത്തേക്ക് അവൻ ചിന്തിക്കുന്നില്ല. അങ്ങനൊരു മനോഭാവത്തെ ചിട്ടപ്പെടുത്തിയാൽ നമുക്ക് സാരസുന്ദരമായി ജീവിച്ചൂടെ? എൻ്റെ വീട്, ആ പരിമിതികൾ ഒരുപക്ഷെ ഉണ്ടായേക്കാം, എനിക്കത് സ്വർഗമാണ്. ഇനി ഇതിനേക്കാൾ അപ്പുറം എനിക്കുണ്ടാകണമെന്ന ചിന്ത ഉണ്ടാകരുതല്ലോ. ഇന്ന് നമുക്ക് ഒരുപക്ഷെ നമ്മുടെയൊക്കെ വീടകങ്ങളിൽ ഇടുന്ന ന്യൂസ് പേപ്പറുകൾ വ്യത്യസ്തമായിരിക്കാം. എന്നാൽ എല്ലാ ന്യൂസ് പേപ്പറിലും വരുന്ന പരസ്യങ്ങളെന്ന് പറയുന്നത് ഒന്നായിരിക്കും. തൊട്ടടുത്ത മാളുകളിലൊക്കെ തന്നെ ധാരാളം ഓഫറുകൾ പ്രഖ്യാപിക്കാറുണ്ട്. വീക്കെൻഡിലെ ഓഫറുകൾ, ഓഫ് ഡേയിലെ ഓഫറുകൾ, വ്യത്യസ്ത ഓഫറുകൾ ഉണ്ടാവും. ഈ ഓഫറുകൾ ഒരുപക്ഷെ നമ്മൾ ഗൂഗിളിലോ അതല്ലെങ്കിൽ മറ്റ് സെർച്ച് എഞ്ചിനുകളോ ഉപയോഗിച്ച് സെർച്ച് ചെയ്യുന്ന സമയത്ത് ഓരോ സാധനങ്ങളുടെ റിവ്യൂ അടിച്ചു നോക്കുന്ന സമയത്ത് അതിലൊക്കെ നമ്മൾ അൽഗോരിതം സെറ്റ് ചെയ്യുകയും എന്താണോ നാം സെർച്ച് ചെയ്തത് അത് വീണ്ടും വീണ്ടും നമ്മളുടെ സ്ക്രീനുകളിലേക്ക് ഓഫറുകളായിട്ട് വന്നുകൊണ്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു പക്ഷേ ചെറിയ കുട്ടികൾ വരെ എടുത്തിട്ട് പറയും, ഉമ്മ അല്ലെങ്കിൽ ഉപ്പ വീട്ടിലെ മറ്റുള്ളവരെ വിളിച്ചിട്ട് പറയും, ഇതിന് ഇത്ര രൂപയേ ഉള്ളൂ എന്ന് പറയും. അഥവാ നിലവിൽ ഒരു അഞ്ഞൂറ് രൂപയുള്ള ഒരു സാധനത്തിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് നൽകുമെന്ന് പറഞ്ഞാൽ, അതല്ലെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് നൽകുമെന്ന് പറഞ്ഞാൽ തന്നെ നമ്മളെന്തായി, അതിൽ വീണുപോയി. ഇത് നമുക്ക് ആവശ്യമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. ഇത് നമ്മുടെ കുടുംബത്തിന് ആവശ്യമുള്ളതാണോ, വീട്ടിൽ ആവശ്യമുള്ളതാണോ, അതല്ലെങ്കിൽ ജീവിതത്തിന്റെ അത്യാവശ്യ മേഖലയിൽപ്പെട്ട ഒരു സാധനമാണോ, ഇതില്ലെങ്കിൽ ഇത് അത്യാവശ്യ കാര്യം, അങ്ങനത്തെ ചിന്തയേയില്ല. ഓഫറുകൾ കണ്ടാൽ ആ ഓഫറുകൾക്ക് പിറകിൽ പോവുകയും അത് വാങ്ങുകയും ചെയ്യുക എന്നതാണ്. ഇങ്ങനെ വാങ്ങിയിട്ട് ഒന്നിന് പുറകെ ഒന്നായിട്ട് വാങ്ങും. അപ്പോൾ വലിയ മാളുകളിലൊക്കെ പോകുന്ന സമയത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം ഇന്നത്തെ കാലത്ത് ലിക്വിഡ് മണി മനുഷ്യന്റെ കയ്യിലില്ല. ഇനി ഒരു പക്ഷേ അത് മറ്റു മേഖലകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പണം ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്തും എത്ര വന്നു എത്ര പോയി എന്നൊരു കണക്കുമില്ല. ആവശ്യമുള്ള സാധനങ്ങൾ, അത്യാവശ്യമുള്ള സാധനങ്ങൾ, അനാവശ്യമുള്ള സാധനങ്ങൾ എല്ലാം നമ്മുടെ ദൃഷ്ടിയിൽ കാണുമ്പോൾ അത് ഒരുക്കി വെച്ചതും അതല്ലെങ്കിൽ ഓരോ കമ്പനികളുടെ പ്രത്യേക സ്റ്റാഫ് നമ്മെ കണ്ടുകൊണ്ട് ഇന്നന്ന കാര്യങ്ങൾ വാങ്ങിക്കണമെന്ന് നമ്മെ കമ്പൽ ചെയ്യുന്ന സമയത്തും നമ്മൾ അതിൽ വീണുകൊണ്ട് നമ്മൾ വാങ്ങിക്കൂട്ടുകയാണ്. പിന്നെ വീട്ടിൽ വന്ന് ബില്ലുകളും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്താ നമുക്ക് മനസ്സിലാകുന്നത് ഈ സാധനം വെറുതെ വാങ്ങിച്ചു, ആവശ്യമില്ല, ഒന്നോ രണ്ടോ ദിവസേ ആവശ്യമുള്ളൂ. ഇത് കുട്ടികളിലും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഏത് വരെ എന്നറിയുമോ, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ആളുകൾ നമുക്ക് ചുറ്റും ജീവിച്ചിരിക്കെ തന്നെ പ്രയാസങ്ങളും കഷ്ടതകളും അനുഭവിക്കുന്ന മനുഷ്യർ ഇങ്ങനെയൊക്കെ ജീവിക്കുന്നുണ്ട്, നരകയാതനകളിൽ കഴിയുന്നുണ്ട് എന്ന തിരിച്ചറിവുകൾ നമുക്കുണ്ടായിരിക്കെ തന്നെ ഭക്ഷണ മേഖലകളിൽ വരെ ഓരോ ഓഫറുകൾക്ക് പിറകിൽ പോയിട്ട് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും അനാവശ്യമുള്ളതും വാങ്ങിക്കൂട്ടുകയാണ്. ഇത് പറയുമ്പോൾ ഞാനും നിങ്ങളും നമ്മുടെ വീടുകൾ വെറുതെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്ക്, എന്തൊക്കെയുണ്ട് എന്നുള്ളത് നമുക്ക് വീട്ടിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്ന് നമുക്കറിയില്ല.
എന്താണ് ഇനി ഇല്ലാത്തത് എന്ന് ചോദിക്കുന്ന സമയത്ത് ഒന്നിനു പുറകെ ഒന്നായി നമുക്ക് പറയാൻ സാധിക്കും. എത്ര വീടുകൾ പ്രതീക്ഷയോടുകൂടി ഉണ്ടാക്കിയ മനുഷ്യരുണ്ടെന്നറിയോ? ആ വീടുകളിലൊക്കെ തന്നെ അടുക്കള സെറ്റ് ചെയ്യുന്ന സമയത്ത് വിദഗ്ധരായ എഞ്ചിനീയർമാരുടെ സഹായത്തോടു കൂടിയിട്ട് കൃത്യമായി നിർവഹണം നടത്തിയിട്ടുണ്ടാവും. ആ ഒന്നോ രണ്ടോ ദിവസം തീ കത്തിക്കുക എന്നതിനപ്പുറം അത് പിന്നീട് ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. അപ്പോഴേക്ക് നമ്മുടെ തൊട്ടടുത്ത വർക്കേരിയ അടുക്കളയായി മാറും. പിന്നീട് അത് അടുത്ത മേഖലയിലേക്ക് മാറും. അങ്ങനെ ഒന്നിനു പിറകെ ഒന്നായിട്ട് നമ്മുടെ വീട് പണികളാകട്ടെ മറ്റു പണികളാകട്ടെ തീരാതെ തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. കാരണം എന്താണ്? ഇഷ്ടങ്ങൾ ഒന്നിനു പുറകെ ആഗ്രഹങ്ങൾ മറ്റൊന്നായി വരുന്നു. അതിനെ മാറ്റിയെടുക്കാൻ നമ്മൾ ഇവിടെ മുടക്കിയതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. എത്ര കഷ്ടപ്പെട്ടാ ഉണ്ടാക്കിയത് നമ്മൾ ആലോചിക്കുന്നില്ല. അടുത്തതും വേണം, ഇവിടെ ഇത് ഇല്ല അതില്ല എന്നുള്ളതാണ്. പണ്ടൊക്കെ ചെറുപ്പത്തിൽ ഓർമ്മ വെച്ച കാലഘട്ടങ്ങളിലൊക്കെ നാട്ടിലൊരു കല്യാണം നടക്കുക എന്ന് പറഞ്ഞാൽ അടുത്ത വീടുകളിലൊക്കെ പോയി സാരിയൊക്കെ വാങ്ങി വന്നത് ഓർക്കുന്നുണ്ട്. പന്തലിടാനായിട്ട് കസേരകൾ പെറുക്കിക്കൊണ്ടുവന്നത് ഓർക്കുന്നുണ്ട്, പാത്രങ്ങൾ കൊണ്ടുവന്നത് ഓർക്കുന്നുണ്ട്. തിരിച്ചാ വീടുകളിലേക്ക് തന്നെ അത് കൊണ്ടുപോയി കല്യാണമെന്നല്ല, ഒരു വീട്ട് ഒരു പിന്നെ നോമ്പുതുറ സംഘടിപ്പിക്കുന്ന സമയത്ത് വരെ തൊട്ടടുത്ത വീടുകളിൽ നിന്ന് സാധനങ്ങൾ സമാഹരിച്ചത് ഓർക്കുന്നുണ്ട്. ഇന്ന് അങ്ങനത്തെ ഒരു ബന്ധങ്ങളില്ല. ആ ബന്ധങ്ങൾ ഇന്നില്ല എന്ന് പറയുമ്പോൾ പറയുമ്പോൾ അങ്ങനത്തെ ഒരു ബന്ധം വേണമെന്നതാണോ? എല്ലാവർക്കും എല്ലാവർക്കും അവരുടെ വീടുകളിൽ എല്ലാം പിന്നെ സ്വയം പര്യാപ്തത കൈവരിക്കണമെന്ന് ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്നൊരു ബന്ധങ്ങളിലെ ആ ഈടുറപ്പുകൾ എന്ന് പറയുന്നത് അങ്ങേയറ്റം കുറഞ്ഞു പോകുമെന്നതാണ്. അങ്ങനെ പരസ്പരം കൊടുത്തും വാങ്ങിയും ജീ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചും ജീവിക്കുമ്പോൾ കിട്ടുന്ന ഒരു സൗകുമാര്യത നമ്മുടെ നാടിൻ്റെയൊക്കെ ഒരു ഗ്രാമാന്തരീക്ഷങ്ങളിൽ ഇന്നും അണയാതെ പലരും കാത്തു സംരക്ഷിക്കുന്ന ഒരു സൗകുമാര്യതയുണ്ട്. അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തും വാങ്ങിയുമുള്ളൊരു സംസ്കാരമുണ്ട്. ആ സംസ്കാരം യഥാർത്ഥത്തിൽ നിലനിർത്തണം. അതോടൊപ്പം ഉള്ളതിലുള്ള സംതൃപ്തിയും ഇനിയില്ല, ഇനി എന്തൊക്കെയാണ് വേണ്ടത് എന്നത് ആവശ്യവും അനാവശ്യവും അത്യാവശ്യവും ക്രമപ്പെടുത്തി പോകാൻ സാധിക്കണം. അങ്ങനെ നമസ്കാരത്തിന് ശേഷം അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ എന്താ നിങ്ങളെ വിശേഷം എന്ന് ചോദിച്ചാൽ ആ ഒപ്പിച്ചു പോകുന്നു, അല്ലെങ്കിൽ ആ ഒരു സമാധാനമില്ല എന്നൊക്കെയാണ് നമ്മൾ മന്ത്രിക്കുന്നത് എങ്കിൽ നമ്മുടെ വിശ്വാസത്തിന് അർത്ഥമില്ല. ഇസ്ലാം എന്ന് പറഞ്ഞ സമാധാനം എന്നാണ് അർത്ഥം. എന്താ നിങ്ങളെ വിശേഷം എന്ന് ചോദിച്ചാലോ ഒരു സമാധാനമില്ല എന്ന് പറയുകയാണെങ്കിലോ അതിലെന്തെങ്കിലും അർത്ഥമുണ്ടോ? ഇല്ലല്ലോ. ഞാൻ മുസ്ലിം അല്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം. എപ്പോഴാണ് നമുക്ക് സമാധാനം കിട്ടുക? സമർപ്പിക്കുമ്പോഴാണ്. ഇസ്ലാം എന്നൊരു വാക്കിനർത്ഥം സമർപ്പണമെന്നുണ്ട്. സമർപ്പിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നൊരു സമാധാനമുണ്ട്. ആ സമാധാനം ജീവിതത്തിൽ ഉണ്ടാകണം. അതിനെ പലതിനെയും ത്യജിക്കലാകാം, പലതിനെയും ഒഴിവാക്കലാകാം, ചിലതിനെ മാത്രം സ്വീകരിക്കലാകാം. ആ രീതിയിൽ ജീവിതത്തെ ക്രമപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു വിശ്വാസിയുടെ ഉപമ എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ചെടിത്തണ്ട് പോലെയാണ്. ആ ചെടിത്തണ്ടിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഒരു വയലിൽ തലയുയർത്തി നിൽക്കുന്ന ഒരു ചെടിത്തണ്ട്, അത് അത് നിൽക്കുന്ന സമയത്ത് അതിൻ്റെ മനോഭാവം എന്താ? ചെറിയൊരു കാറ്റടിച്ചാൽ ഞാൻ നേരെ ഭൂമിയോളം പതിക്കേണ്ടി വരും. ആ ഭൂമിയോളം കാറ്റടിച്ച് പതിക്കുന്ന സമയത്ത് താഴ്ഭാഗത്തേക്ക് ഭൂമിയോട് ചേർന്ന് കിടക്കുന്ന സമയത്ത് അതിൻ്റെ മനോഭാവം എന്താ? ഈ കാറ്റും ഇപ്പം മാറും, എനിക്ക് നേരെ നിൽക്കാം. സാമ്പത്തികമായൊക്കെ അല്പം അഭിവൃദ്ധിയിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത്, ഇതാ ഞാൻ പെട്ടെന്ന് ചെറിയൊരു പനി വന്നാൽ മതി എല്ലാം പോകാൻ എന്ന് നമ്മൾ ചിന്തിക്കണം. അതോടൊപ്പം പറ്റ പ്രയാസവും കഷ്ടപ്പാടൊക്കെ നിൽക്കുന്ന സമയത്ത് ഇതാ ഇതിപ്പോൾ മാറും എന്ന ചിന്തയുണ്ടാകണം. വല്ലാത്തൊരു അധ്യാപനല്ലേ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ആ രീതിയിൽ ജീവിതത്തെ ക്രമപ്പെടുത്താൻ സാധിക്കണം. നമ്മുടേത് എന്ന് പറയുന്നത് അവരൻ്റേത് കൂടി അർഹതയുള്ളതാണ് എന്ന കാഴ്ചപ്പാടുണ്ടാകണം. നൂറ് രൂപ നാം സമ്പാദിച്ചാൽ അതിൽ രണ്ടര രൂപ അൻപത് പൈസ മറ്റൊരുത്തൻ്റേതാണ്, അത് അവൻ്റെ ബാധ്യതയാണ്, അത് അവൻ്റെ അവകാശമാണ്, കൊടുക്കൽ നമ്മുടെ ബാധ്യതയാണ് എന്ന് പഠിപ്പിച്ച മതത്തിലെ ഈ സംതൃപ്തമായ ജീവിതം ഈ ദുന്യാവിൽ നമുക്ക് ജീവിക്കുവാനും സാധിക്കണം. അതിനാണ് പ്രിയപ്പെട്ടവരെ അൽഹംദുലില്ലാ എന്ന് മന്ത്രിക്കുമ്പോൾ മനസ്സിൽ പരാതികളും പ്രശ്നങ്ങളുമായിട്ട് അൽഹംദുലില്ലാ എന്ന് ഉച്ചരിക്കുന്നുണ്ട് എങ്കിൽ അതിനെയല്ല, അത് വെറും ഒരു അധര വ്യായാമമായി മാറും. അതല്ലാതെ ഹൃദയാങ്കണത്തിൽ നിന്ന് സംതൃപ്തി രേഖപ്പെടുത്തുന്ന ഒന്നായിട്ട് ഉച്ചരിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയാണ് കഷ്ടതകൾ പ്രയാസങ്ങൾ ഉള്ള കാലത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരും സ്വീകരിച്ചത്. അത് സമകാലിക സാഹചര്യങ്ങളിലും അങ്ങനെ തന്നെ നിലനിർത്തുവാൻ നമുക്ക് സാധിക്കണം. റഹ്മാനായ റബ്ബ് അതിനെ നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വീഴ്ചകൾ പൊറുക്കട്ടെ. സംതൃപ്തമായ ഒരു ജീവിതം കാഴ്ചവെക്കുവാനും ചിന്തിക്കുവാനും റബ്ബ് നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.